ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കാണാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ബെൽ ബട്ടൺ കൂട്ടി അമർത്തണം, എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ ഞങ്ങളിവിടെ ഉദ്ഘാടനത്തിന് രാവിലെ ഇറങ്ങിയതാണ്. രാവിലെ ഇറങ്ങിയപ്പോഴാണ് ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് രാവിലെ ഇല്ല, ഉച്ചയ്ക്കേ ഉള്ളൂ. ഞാൻ അറിഞ്ഞില്ലായിരുന്നു ഉച്ചയ്ക്കാണെന്നുള്ളത്, മാറ്റിയത് അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇവിടെ നോക്കി നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് നോക്കി, പിന്നെ അവിടെ ഇവിടെയൊക്കെ കയറി ഇറങ്ങി ഞങ്ങൾ അവസാനം സ്റ്റുഡിയോയിലെത്തി. സ്റ്റുഡിയോയിലൂടെ ആകുമ്പോഴത്തേനും ഉച്ചയാവും, അവിടെ കൂടെ കയറുമ്പോഴത്തേനും ഉച്ചയാവും എന്നൊക്കെ വിചാരിച്ച് അവിടെ എത്തിയത്. ആ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഡ്രസ്സ് മേടിക്കണമെന്നുള്ള ഉദ്ദേശമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ആരതിക്ക് എൻ്റെ അവരുടെ കുഞ്ഞിനുമൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഓണമല്ലേ, അവരപ്പം ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്. അപ്പം ഞങ്ങൾ താഴെയൊക്കെ ഒന്ന് ചുറ്റിയിട്ട് മേളിൽ കയറി, കുഞ്ഞ് മോനാണ് ആരതിക്കുള്ളത്. അപ്പോൾ ആരതിയുടെ മോന് വേണ്ട ഡ്രസ്സൊക്കെ അവരവിടെ നോക്കുവാണ്. അപ്പം ഞാനതെല്ലാം ഒന്ന് ചുറ്റി കണ്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് കുഞ്ഞു പെൺകുട്ടികളുടെ സെക്ഷനിലേക്കാണ്. എനിക്ക് പിന്നെ എപ്പോഴും കണ്ണു പോകുന്ന ആ സെക്ഷനിലേക്കാണല്ലോ, കാരണം എനിക്കൊരു മോളാണല്ലോ ഉള്ളത്. അപ്പം ഞാനും കുഞ്ഞും കൂടെ നേരെ അങ്ങോട്ട് പോയി. അതൊക്കെ നോക്കി നോക്കിയപ്പോൾ നല്ല കളർഫുൾ ഡ്രസ്സുണ്ടായിരുന്നു. ഷോർട്സ് ഇതിനൊക്കെ ത്രീ നയൻറ്റി നയൻ റുപ്പീസേ ഉള്ളൂ. ഞാനിതെല്ലാം ഒന്ന് നോക്കി കണ്ടു. കുഞ്ഞിക്കിപ്പം പൊതുവേ ഷർട്ട് ടൈപ്പിനോടാണ് ഇഷ്ടം, ഫ്രോക്കൊന്നും വലിയ ഇഷ്ടമല്ല. പിന്നെ ഞാൻ അവിടെ കൊണ്ടുപോകാം ഇവിടെ കൊണ്ടുപോകാം പാർക്കിൽ കൊണ്ടുപോകാം എന്നൊക്കെ പറയുമ്പോഴാണ് ഫ്രോക്കൊക്കെ ഇടുന്നത്. അതുകൊണ്ട് പിന്നെ ഞാനൊരു ഫ്രോക്ക് കണ്ടപ്പോൾ കുഞ്ഞെ ഒന്ന് വെച്ച് നോക്കി, നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഫ്രോക്ക് കാണാൻ. പിന്നെ ഞാൻ നമ്മുടെ ലേഡീസിൻ്റെ ടോപ്പ് ഫ്രോക്ക് ടൈപ്പിൽ ഡ്രസ്സിൻ്റെ അടുത്തോട്ട് പോയി. കൊള്ളായിരുന്നു, എല്ലാം നല്ല കളർഫുള്ളായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ത്രീ നയൻറ്റി നയൻ്റെ ടോപ്പ് കുർത്തകൾ ഓഫീസ് വെയറിന് പറ്റിയ നല്ല ടോപ്പുകളായിരുന്നു. നല്ല നല്ല സിമ്പിളായിരുന്നു എല്ലാം.
ഞാൻ തന്നെ വീഡിയോ പിടിക്കുന്നതുകൊണ്ട് എനിക്കൊരു ടോപ്പ് ഓപ്പണാക്കി നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. നല്ല ടോപ്പായിരുന്നു. ഞാനത് കഴിഞ്ഞെല്ലാം ഒന്ന് നോക്കിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പം കുഞ്ഞിക്ക് റൗണ്ട് റൗണ്ട് ചെയ്യണം അമ്മ, റൗണ്ട് റൗണ്ട് ചെയ്യണം. അപ്പം കുഞ്ഞി അവിടെ നിന്ന് റൗണ്ട് റൗണ്ട് ചെയ്യുക. എല്ലാവരും നോക്കുന്നതുകൊണ്ട് കുഞ്ഞിക്ക് ഭയങ്കര ചമ്മൽ. പിന്നെ അപ്പോൾ അവർ എല്ലാം എടുത്തു കഴിഞ്ഞിട്ട് മേളിൽ ജെൻസിൻ്റെ സെക്ഷനിലേക്ക് പോവാണ്. അപ്പോൾ ആരതിയുടെ ഹസ്ബൻഡ് അരുണിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ തിരക്കുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം അവർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അവരവിടോട്ട് പോയി. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ചുമ്മാ വീഡിയോ എടുത്ത് നടക്കുകയാണ്. എനിക്ക് കാരണം എനിക്കൊന്നും വേണ്ടല്ലോ, ഞാൻ എടുക്കുക എന്നുള്ള ഒരു പ്ലാനൊന്നും അല്ലല്ലോ വന്നേക്കുന്നത്. ഞാൻ ചുമ്മാ എല്ലാം ഒന്ന് കണ്ടു, എന്തൊക്കെയാണ് എന്നുള്ളതൊന്ന് കണ്ടു, കളക്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞ് വെച്ചു. പിന്നെ എൻ്റെ ഹസ്ബൻഡ് വരുമ്പോഴത്തേന് കൊണ്ടുവരാമല്ലോ എന്ന് വിചാരിച്ചിട്ട്, കൊള്ളാമെങ്കിൽ കൊണ്ടുവരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാം ഒന്ന് നോക്കി വെച്ചു. കുഞ്ഞിയും കാർത്തിയും കൂടെ കളിയാണ്. കുഞ്ഞിക്ക് ഭയങ്കര നാണം കാർത്തിയുടെ കൂടെ കളിക്കാൻ. കാർത്തി ഇളയതാണ്. അപ്പം കുഞ്ഞിക്ക് ഇളയ പിള്ളേരുടെ കളിക്കാൻ ഭയങ്കര ചമ്മലാണ്. മൂത്തൊരു പിള്ളേരുടെ കളിക്കാനാണ് കുഞ്ഞിക്ക് ഇഷ്ടം. അപ്പോൾ കാർത്തി വന്ന് കുഞ്ഞി ചേച്ചിയുടെ അടുത്ത് വന്ന് ഏതാണ്ടൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നു. കുഞ്ഞി ചമ്മലുകൊണ്ട് നോക്കുന്നൊന്നുമില്ല. അപ്പോൾ കാർത്തി അത് എടുത്തു വന്നപ്പോൾ അടുത്ത ആളുടെ അടുത്തോട്ട് പോയി. പുറത്ത് നല്ല മഴയുണ്ട്. അതൊരു നല്ല മഴയായിട്ട് ഒരു ഫുള്ളും നനഞ്ഞു നല്ല മഴയായിരുന്നു. കുറച്ച് ഡ്രസ്സ് എനിക്കിഷ്ടപ്പെട്ട രണ്ട് മൂന്ന് ഷർട്ടൊക്കെയാണ് ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കുന്നത്. ഇതിനൊക്കെ സിക്സ് നയൻ നയനോ എങ്ങാണ്ടേ ഉള്ളൂ, ഓർമ്മയില്ല. പിന്നെ എല്ലാ അരുണിന് ആരതിയുടെ ഹസ്ബൻഡ് അവിടെ കുറേ നേരം ഞങ്ങളതുകൊണ്ട് പോസ്റ്റായി, കുറേ പുള്ളി നോക്കുന്നുണ്ടായിരുന്നു. പിന്നെയും കുഞ്ഞിങ്ങനെ റൗണ്ട് റൗണ്ട് ചെയ്യണമെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നു. ഞാൻ പറഞ്ഞു അങ്ങോട്ട് നീങ്ങി നിന്ന് റൗണ്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞപ്പോൾ കുഞ്ഞിക്ക് ചമ്മൽ, കുഞ്ഞിങ്ങ് തിരിച്ച് പോന്നു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഒരു ഫോട്ടോഷൂട്ടാണ് ഈ കാണുന്നത്. ചുമ്മാ ഇരുന്ന് ബോറടിക്കുക, അപ്പം ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ ത്രീ നയൻറ്റി നയൻ്റെ സെക്ഷനിലെ ഡ്രസ്സൊക്കെ നോക്കി എല്ലാം എല്ലാവരും വാരി വലിച്ചിട്ടിട്ട് പോയേക്കാണ്. പാവം അവിടെ വർക്ക് ചെയ്യുന്നവരുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കും. ഓക്കെ, അപ്പം ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് മേളിൽ നിന്ന് ഞങ്ങൾ താഴെ വന്നു. അപ്പോഴാണ് ഷൂസിൻ്റെയൊക്കെ സെക്ഷൻ കണ്ടു. അപ്പോൾ ഷൂ ഷൂസൊക്കെ ഒന്ന് വീഡിയോ എടുത്തു.
വേറെ വാങ്ങാൻ വേണ്ടിയിട്ടല്ലല്ലോ, അവിടെ എന്തൊക്കെയുണ്ട് കളക്ഷൻ. ഇപ്പോൾ ആരെങ്കിലും പോകുന്നവർ അടൂരിലിപ്പം ഉള്ളവർ കാണുമല്ലോ, അടൂർ സ്റ്റുഡിയോയിൽ പോകുന്നവരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുകയല്ലോ. നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്, ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. ലേഡീസിൻ്റെ ആണെങ്കിൽ ഫ്ലാറ്റ് ചപ്പൽസാണ് കൂടുതലും അവിടെ വന്നേക്കുന്നത്. വെറൈറ്റി ഹീൽസ് ഉണ്ട്, എന്നാലും ഓരോ മോഡൽ പഴയ മോഡൽസൊക്കെ തന്നെയാണ് വന്നിട്ടുണ്ട് എല്ലാം. ഫ്ലാറ്റ് ഒരുപാട്, ഫ്ലാറ്റ് ടൈപ്പ് ചപ്പൽസ് ഒരുപാട് വന്നിട്ടുണ്ട്. എനിക്ക് ഫ്ലാറ്റിനോട് താല്പര്യമില്ല, ഹീൽസിനോടാണ് താല്പര്യം. പക്ഷേ ഫ്ലാറ്റാണ് ഞാനിപ്പോൾ ഉപയോഗിക്കാറ്. കാരണം എപ്പം നോക്കിയാലും വീഴ്ച എൻ്റെ ഒരു സ്ഥിരമായതുകൊണ്ട് ഞാനിപ്പോൾ ഫ്ലാറ്റ് ചപ്പൽസാണ് ഉപയോഗിക്കുന്നത്. ഇതൊക്കെ ഹീൽസാണ്, നല്ല ഭംഗിയുള്ള ഹീൽസ്. ഞാൻ എല്ലാം ഒന്ന് ഇട്ട് നോക്കി, നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാ ചപ്പൽസും. പിന്നെ ഞാൻ വെറുതെ പോയി ലിപ്സ്റ്റിക്കിൻ്റെ സെക്ഷൻ, നമുക്ക് ചേരുന്ന എൻ്റെ ഫേവറേറ്റ് കളർ വല്ലതും ഉണ്ടോ എന്ന് നോക്കാൻ പോയി. പിന്നെ ഞാൻ മേടിച്ചില്ല, ജസ്റ്റ് ഒന്ന് ഉരച്ചൊക്കെ നോക്കി. ഇപ്പം ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഫൈനലി ഞങ്ങളെല്ലാം ഒന്നുകൂടെ ഒന്ന് ചുറ്റിക്കറങ്ങി ഇറങ്ങി ബില്ലൊക്കെ ചെയ്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ ഓഫീസിലോട്ടാണ് വന്നത്. ഓഫീസിൽ വന്നപ്പോൾ എല്ലാവരും സാരിയൊക്കെ ഉടുത്ത് ഇനാഗുറേഷനല്ലേ, സുന്ദരി കുട്ടികളായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അവരോടൊക്കെ ഇച്ചിരി നേരം ഇരുന്ന് വാചകമൊക്കെ അടിച്ച് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴാണ് അവിടെയും കുറച്ച് നേരം പോസ്റ്റായി കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ പിന്നെ ഇനാഗുറേഷന് വേണ്ടിയിട്ട് മേളിലോട്ട് പോയത്. പിന്നെ അതുവരെ പിള്ളേർ ഇരുന്ന് കളിച്ചു. കാർത്തിയുടെ കൂടെ കാർത്തി കാർത്തിയുടെ അമ്മ വെളിയിലോട്ട് പോയപ്പോഴത്തേനും കാർത്തി ഡോറ് തുറക്കാൻ വേണ്ടി ഓടുകയാണ്. അപ്പോൾ കൈ എൻ്റെ ഇടയ്ക്ക് കയറുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുഞ്ഞിയോട് പറഞ്ഞു, കുഞ്ഞ് പോയി പിടിച്ചോണ്ട് വരാൻ. കുഞ്ഞിക്ക് ഭയങ്കര ചമ്മൽ കാർത്തിയോട് മിണ്ടാൻ. കുഞ്ഞ് കൊച്ചു പിള്ളേരോട് കുഞ്ഞിക്ക് ഭയങ്കര മടിയാണ്. പിന്നെ പതുക്കെ പതുക്കെ ഞാൻ നിർബന്ധിച്ച് നിർബന്ധിച്ച് കുഞ്ഞി ചേച്ചി പോയി കാർത്തിയെ വിളിച്ചോണ്ട് വരുകയും കളിക്കുകയൊക്കെ ചെയ്യും. എന്നാലും കുഞ്ഞിൻ്റെ മുഖത്ത് ഭയങ്കര നാണം കാണാവേ കാർത്തിയെ വിളിച്ചോണ്ട് വരുമ്പോഴേ. കാർത്തി ഓർക്കും ഇതെന്തുവാടാന്നുള്ള രീതിയിൽ. കാർത്തി ഒരു കുറച്ച് പോലും അടങ്ങിയിരിക്കത്തില്ല. അതുകൊണ്ട് ആരതിക്ക് നല്ല ജോലിയായിരുന്നു. പിന്നെയും പോകുമ്പോൾ ആ കാർത്തി ഡോറ് തുറക്കാൻ പിന്നെയും കുഞ്ഞി പോയി വിളിച്ചോണ്ട് വരും. കുഞ്ഞ് അപ്പം കാർത്തി കൈ വിട്ടുമ്പം കുഞ്ഞിക്ക് ചമ്മലായിട്ട് കുഞ്ഞി ഇങ്ങ് തിരിച്ച് പോന്നു. പിന്നെയും ഞാൻ നിർബന്ധിച്ച് വിളിക്കുക, ഇങ്ങ് വിളിച്ചോണ്ട് വാ വിളിച്ചോണ്ട് വാന്ന്. അപ്പോൾ ആ കുഞ്ഞ് പോകുന്നുണ്ട്, നടക്കുന്നില്ല. പിന്നെ വെളിയിൽ നല്ല മഴയായിരുന്നു. അപ്പം ഞാൻ ചുമ്മാ വെളിയിലിറങ്ങി കുറച്ച് നേരം കണ്ടു. ഇത് ഓഫീസിൻ്റെ ഫ്രണ്ടാണ്. അപ്പം എന്നാൽ പിന്നെ ഇനാഗുറേഷൻ്റെ സ്ഥലത്തോട്ട് പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പം ഞാൻ ചുമ്മാ മഴയുടെ ഒരു വീഡിയോ പിടിച്ചപ്പോഴത്തേന് കുഞ്ഞി ആ ടൈം നോക്കി മഴയത്തൊന്ന് ഇറങ്ങി കളിച്ച്. പിന്നെ ഇനാഗുറേഷനൊക്കെ കഴിഞ്ഞ് അകത്തോട്ട് കയറി ഞങ്ങൾ കേക്ക് കട്ടിങ് ഒക്കെ കഴിച്ചു, കേക്കൊക്കെ കഴിച്ചു. എല്ലാവരും ഉണ്ടായിരുന്നു. കുറച്ച് സെയിലൊക്കെ നടന്നു. അപ്പം വീഡിയോസ് ഇതിൻ്റെ ഞാൻ ഡ്രസ്സിൻ്റെ വീഡിയോസ് ഞാൻ വേറെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അത് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് അയച്ചേക്കാം. അപ്പോൾ അത് കണ്ടാൽ മതി. അപ്പോൾ ടാറ്റ, ഇത്രയേ ഉള്ളൂ.